ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും ഒക്കെ വിവാഹം കഴിഞ്ഞ് അവർ യാത്രയാവുന്ന കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ യാത്രാമധ്യേ ഒരു 3 യോജന പിന്നിട്ടു എന്ന് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഏകദേശം 8 മൈൽ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വഴിയിലായിട്ട് കണ്ട കുറച്ച് കാര്യങ്ങളാണ് പരശുരാമനെ കാണുന്നതും പിന്നെ പരശുരാമനുമായിട്ടുള്ള സംഭാഷണങ്ങളും അങ്ങനെ ശ്രീരാമചന്ദ്രൻ പറയുന്നതും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ആ ഭാർഗവൻ എന്നാണ് പറയുന്നത്. പരശുരാമനെ ഭാർഗവന്റെ ഗർവത്തിനെ ഇല്ലാതെയാക്കി എന്നാണ് പറയുന്നത്. പരശുരാമനും ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ്. അപ്പോൾ വായിക്കാം. അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകെന്നാൻ മന്നവ കുറഞ്ഞൊരു ഭീതിയുമുണ്ടാകുമിപ്പോൾ, പിന്നീടം അഭയവുമുണ്ടെന്നറിഞ്ഞാലും ഏതുമേ പേടിക്കേണ്ട നല്ലതേ വന്നുകൂടു, ഖേദവുമുണ്ടാകേണ്ട കീർത്തിയും വർദ്ധിച്ചിടും. ഇത്തരം വിധിസുതൻ അരുളി ചെയ്യുന്നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും. അപ്പോൾ വഴിയിൽ വെച്ച് ശ്രീരാമനെ കാണുന്നതാണ് സന്ദർഭം. അപ്പോൾ ഈ ഇതിൽ പറയുന്നത് പിന്നെ അന്നേരം വസിഷ്ഠനെ വന്ദിച്ച് ദശരഥൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ എന്താണ് വഴിമധ്യേ വരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിന് ഒരു ഭയമൊന്നും വേണ്ട എന്ന് വസിഷ്ഠൻ പറയുന്നു. പിന്നീടം അഭയവും ഉണ്ടാമെന്നറിഞ്ഞാലും ഏതുമേ പേടിക്കേണ്ട നല്ലതേ വന്നുകൂടൂ. അപ്പം നമുക്ക് ആ ഒരു എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസം, എന്ത് പ്രയാസം വരുമ്പോഴും ആ ഒരു ശുഭാപ്തി വിശ്വാസം കൊണ്ട് നടക്കണമെന്ന് രാമായണവും പറഞ്ഞു തരുന്നു. ഖേദവും ഉണ്ടാകേണ്ട കീർത്തിയും വർദ്ധിച്ചിടും. ഇതിനാൽ കീർത്തിയാണ് വരുന്നത് ഈ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും. ഇത്തരം വിധി സുതൻ അരുളി ചെയ്യുന്നേരം പദ്ധതി മധ്യേ കാണായി വന്ന ഭാർഗവനെയും നീല നീരത നിഭ നിർമ്മല വർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ഭാടവാനലസമൻ ക്രുദ്ധനായി പരശുബാണാസനങ്ങളും പൂണ്ട് പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്താൻ ബുദ്ധിയും കെട്ടു നിന്നു മറ്റു ജനങ്ങളും. അപ്പോൾ പറയുന്നു, പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെ എന്ന് പറഞ്ഞാൽ വഴിമധ്യേ, പദ്ധതി മധ്യേ, വഴിമധ്യേ ഭാർഗവൻ പരശുരാമനെയും കാണാൻ കഴിഞ്ഞു. നീല നീരത നിഭ നിർമ്മല വർണ്ണത്തോടും, നീല നിറത്തിലുള്ള വർണ്ണത്തോടു കൂടിയ നീലശോഷിത ശിഷ്യൻ, നീലലോഹിത ശിഷ്യൻ. നീലലോഹിതൻ ശിവനാണ്, ശിവൻ്റെ ശിഷ്യനാണ് പരശുരാമൻ, അതാണ് നീലലോഹിത ശിഷ്യൻ. ഭാടവാനലൻ അതായത് സമുദ്രത്തിലെരിയ, ഭാടവം സമുദ്രം, അനലൻ തീ. സമുദ്രത്തിൽ തീ എരിയുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടല്ല, അത്രയും ജല പരപ്പിൽ. അപ്പോൾ ആ ഒരു അതുപോലെയാണെന്ന്, സമുദ്രത്തിൽ പോലും എരിയുന്ന തീ പോലെയാണ് പരശുരാമൻ്റെ ആ ഒരു രൂപത്തെ പറയുന്നത്. വൃദ്ധനായി പരശുബാണ ആസനങ്ങളും പൂണ്ട്, ക്രുദ്ധനായിട്ടാണ് വരുന്നത് ദേഷ്യത്തോടെ. പരശുവാണ് കയ്യിലെ ആയുധം, അതായത് മഴു, ബാണങ്ങളുണ്ട്, അതെല്ലാം ധരിച്ച് പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധുസം വീണ് നമസ്കാരവും ചെയ്താൻ. അപ്പോൾ വഴിമധ്യേ നിന്നതാണ്, പദ്ധതി മധ്യേ വഴിമധ്യേ നിന്നു. അപ്പം പിന്നെ ദശരഥൻ വീണ് നമസ്കാരം ചെയ്തു. പിന്നെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ബുദ്ധിയും കെട്ട് നിന്ന് മറ്റുള്ള ജനങ്ങളും ഇതെന്താണിതെന്ന് പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നമുക്കൊരു നമ്മുടെ എന്താ പറയുക, എന്താണ് ഒരു ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാണ് ബുദ്ധിയും കെട്ട് നിന്ന് മറ്റു ജനങ്ങളും ആർത്തനായി പങ്ക്തിരഥൻ ഭാർഗവരാമൻ തന്നെ. അപ്പം ആർത്തനായിട്ടെന്ന് പറഞ്ഞാൽ സങ്കടത്തോടെ പങ്ക്തിരഥൻ ദശരഥൻ ഭാർഗവരാമൻ തന്നെ പേർത്തു വന്ദിച്ചു ഭക്തിയാം കീർത്തിച്ചാൻ പലതരം. എന്നിട്ട് പിന്നെ ഭാർഗവരാമനെ പരശുരാമനെ കീർത്തിക്കുന്നു. അങ്ങനെ വലിയ ആളുകളെയൊക്കെ സ്തുതിക്കും എപ്പോഴും. കാർത്തവീര്യാരേ പരിത്രാഹി മാം തപോനിധേ മാർത്താണ്ഡകുലം പരിത്രാഹി കാരുണ്യാംബുദേ ക്ഷത്രിയാന്തക പരിത്രാഹി മാം ജമദഗ്നിപുത്ര മാം പരിത്രാഹി രേണുകാത്മജ വിഭോ എന്നാണ്. എന്താ പറയുന്നത് വെച്ചാൽ കാർത്തവീര്യാരേ എന്നാണ്. കാർത്തവീര്യൻ്റെ ശത്രു, കാർത്തവീര്യൻ എന്ന് പറയുന്ന ഒരു ക്ഷത്രിയനെ നശിപ്പിച്ച ശത്രുവാണ് പരശുരാമൻ. പരശുരാമന് ക്ഷത്രിയ വംശത്തോട് തന്നെ ശത്രുതയുണ്ട്. ക്ഷത്രിയ കുലത്തെ ഒരുപാട് നശിപ്പിച്ചു പരശുരാമൻ. പറയുന്നു ആ കാർത്തവീര്യൻ്റെ അരി, കാർത്തവീര്യൻ്റെ അരി, അതാണ് കാർത്തവീര്യാരേ എന്ന് പറയുന്നത്. കാർത്തവീര്യൻ്റെ ശത്രുവായ പരശുരാമന് പരിത്രാഹിമാം തപോനിധേ എന്നാണ് പറയുന്നത്. കാർത്തവീര്യൻ്റെ ശത്രു എന്ന് മാത്രമല്ല, പരശുരാമന് ക്ഷത്രിയ വംശത്തിനോടും കൂടി ഒരു ശത്രുത പരോക്ഷമായിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പരിത്രാഹി രക്ഷിക്കണേ എന്നാണ്. മാം മാം എന്നെ, തപോനിധേ. അപ്പോൾ പിന്നെ മാർത്താണ്ഡകുലം പരിത്രാഹി, സൂര്യവംശത്തെ രക്ഷിക്കണേ എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യവംശത്തിലാണല്ലോ ഇവരെല്ലാം.
ദശരഥനും മക്കളൊക്കെ. കാരുണ്യാംബുദേ, കാരുണ്യക്കടലേ എന്ന അംബുദേ അംബുദം കടൽ. ക്ഷത്രിയാന്തക, ക്ഷത്രിയന്മാരുടെ അന്തകൻ, ക്ഷത്രിയന്മാരുടെ കുലത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്ന അവതാരമാണ് പിന്നെ പരശുരാമൻ. പരിത്രാഹി മാം ജമദഗ്നിപുത്ര, പരിത്രാഹി രക്ഷിക്കണം എന്നെ. ജമദഗ്നിയുടെയും രേണുകയുടെയും പുത്രനാണ് പരശുരാമൻ, അതാണ് ജമദഗ്നിപുത്ര. മാം പരിത്രാഹി രേണുകാത്മജ, എന്നെ രക്ഷിക്കൂ. രേണുകാത്മജ രേണുകയുടെ പുത്ര. വിഭോ അല്ലയോ വിഷ്ണു, വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്. പരശുപാണി, കയ്യിൽ പരശു മഴുവുള്ള, പാണിയിൽ പാണി കൈ, കയ്യിൽ മഴുവേന്തി, അതാണ് പരശുപാണി. പരിപാലയ കുലം മമ, എൻ്റെ കുലത്തെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. അപ്പോൾ പരിപാലയ രക്ഷിച്ചാലും, കുലം മമ എൻ്റെ കുലത്തെ. പരമേശ്വരപ്രിയ, പരമേശ്വരൻ പരശുരാമൻ ശിവൻ്റെ ശിഷ്യനാണ്, അതാണ് പരമേശ്വരപ്രിയ. പരിപാലയ നിത്യം എന്ന് പറഞ്ഞാൽ നിത്യം ഞങ്ങളെ കാക്കണേ എന്നാണ് പറയുന്നത്. പാർത്ഥിവ സമുദയ രക്തതീർത്ഥത്തിൽ കുളിച്ച ആസ്തയ പിതൃഗണ തർപ്പണം ചെയ്ത നാഥ. അപ്പോൾ ക്ഷത്രിയവംശത്തിൻ്റെ രക്തം, അത് ക്ഷത്രിയവംശത്തിൻ്റെ അന്തകനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്ഷത്രിയവംശത്തെ ഒരുപാട് നശിപ്പിച്ച് ആ രക്തത്തിൽ കുളിച്ചിട്ട് ആസ്തയ പിതൃഗണ തർപ്പണം ചെയ്ത നാഥ. എന്നിട്ട് ആ രക്തത്തിൽ, ആ രക്തക്കുളത്തിൽ കുളിച്ചിട്ടാണ് പിതൃതർപ്പണം നടത്തിയത്. അങ്ങനെയുള്ള ആ ഒരു ആസ്തയ എന്ന് പറഞ്ഞാൽ കൃതാർത്ഥതയോടെ പിതൃതർപ്പണം. അപ്പോൾ നമ്മളൊരു വലിയ കാര്യം ചെയ്ത് തീർക്കുമ്പോൾ നമുക്കൊരു കൃതാർത്ഥതയുണ്ട്, അതാണ് ആസ്തയ പിതൃഗണ തർപ്പണം ചെയ്ത നാഥ. കാത്തുകൊള്ളുക, കാത്തുകൊള്ളുക ഞങ്ങളെ. തപോ വാരിതേ ഭൃഗുപതേ, ഒരു താപസനാണ് ശരിക്കും പരശുരാമൻ. അപ്പോൾ കാൽ തളിരിണ തവം ശരണം മമ വിഭോ, അങ്ങയുടെ പാദത്തെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ദശരഥൻ ആദ്യം പരശുരാമനെ കീർത്തിക്കുന്നു. പിന്നെ അങ്ങാണ് ശരണമെന്ന് പറയുന്നു. പിന്നെ ഇത്തരം ദശരഥൻ ചൊന്നതാദരിയാതെ ബദ്ധരോഷേണ വഹ്നിജ്വാല പൊങ്ങിയിടും വണ്ണം വക്ത്രവും മധ്യാഹ്നാർക്ക മണ്ഡലം പോലെ ദീപ്തിയ സത്വരം ശ്രീരാമനോടരുൾ ചെയ്തിടിനാൻ. അപ്പം ഇങ്ങനെ പറഞ്ഞ ദശരഥൻ്റെ വാക്കിന് വില വയ്ക്കാതെ, അതാണ് ചൊന്നത് ആദരിയാതെ എന്ന് പറയുന്നത്. ബദ്ധരോഷേണ വഹ്നിജ്വാല പൊങ്ങിയിടും വണ്ണം, ബദ്ധരോഷേണ തികഞ്ഞ കോപത്തോടെ, രോഷം കോപം, വഹ്നിജ്വാല എന്ന് പറഞ്ഞാൽ അഗ്നി, പൊങ്ങുന്ന പോലെ. വക്ത്രവും, വക്ത്രം മുഖം, വക്ത്രവും മധ്യാഹ്നാർക്ക മണ്ഡലം പോലെ ദീപ്തിയാ സത്വരം ശ്രീരാമനോട് അരുളി ചെയ്തിടിനാൻ. മുഖമൊക്കെ മധ്യാഹ്നത്തിലെ സൂര്യൻ എന്നാണ് പറയുന്നത്. മധ്യാഹ്ന അർക്കൻ, മധ്യാഹ്നത്തിലെ സൂര്യനാണ് ഏറ്റവും എന്താ പറയുക തീക്ഷ്ണതയുള്ളത്. അതിൻ്റെ ശോഭയോടുകൂടി സത്വരം ശ്രീരാമനോട് അരുളി ചെയ്തു. പരശുരാമൻ ശ്രീരാമനോട് പറയുന്നു, ഞാൻ ഒഴിഞ്ഞുണ്ടോ, ഇനി പരശുരാമൻ്റെ വാക്കുകളാണ്. ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകുലോ. നില്ലുന്നില്ല രക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. അപ്പം ഈ ഇവിടെ ഞാനല്ലാതെ വേറൊരു രാമനുണ്ടോ എന്നാണ് പരശുരാമൻ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ നില്ല് നില്ല അരക്ഷണം എന്നോട് യുദ്ധം ചെയ്യുക, ഒരു നിമിഷം നിൽക്ക്, നീ എന്നോട് യുദ്ധം ചെയ്യാൻ മാത്രം നിനക്ക് വല്ലഭമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നീ അത്രയ്ക്കും വലിയ മഹാനായോ, അപ്പോൾ അത്രയും വലിയ വില്യാളിയാണോ എന്നാണ് ചോദിക്കുന്നത്. നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചതെൻ്റെ കയ്യിലുണ്ടോ ഒരു ചാപം വൈഷ്ണവം മഹാസാരം. ഓ നീയാണല്ലോ പിന്നെ ശ്രീരാമനോട് പറയണം, നീയാണല്ലോ ശൈവചാപമൊക്കെ മുറിച്ചത്, ഇത് എന്നാൽ എൻ്റെ കയ്യിലൊരു വൈഷ്ണവ ചാപമുണ്ട് എന്ന് പരശുരാമൻ പറയുന്നു. എൻ്റെ കയ്യിലുണ്ടോ ഒരു ചാപം വൈഷ്ണവം മഹാസാരം ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ട് സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്യുവൻ. അവർ നീ എന്ന ഇതുകൊണ്ട് ഒന്ന് ഈ ഒരു ശാപം നീ ഒന്ന് എടുത്ത് പ്രയോഗിക്കുക, അപ്പം ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാം. അല്ലെങ്കിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹം എനിക്കെന്നത് ധരിച്ചാലും. അപ്പം എൻ്റെ കയ്യിലൊരു വൈഷ്ണവ ചാപമുണ്ട്, അതെടുത്ത് പ്രയോഗിച്ചാൽ ഉടനെ നമുക്ക് യുദ്ധം ചെയ്യാം. ക്ഷത്രിയകുലാന്തകൻ ഞാനെന്നതറിഞ്ഞില്ലേ ശത്രുത്വം നമ്മിൽ പണ്ടേയുണ്ടെന്നോർക്ക നീ. ഞാൻ ക്ഷത്രിയകുലത്തിൻ്റെ മുഴുവനും അന്തകനാണ് എന്ന് പരശുരാമൻ പറയുന്നു. അപ്പോൾ അത് നീ അറിഞ്ഞില്ലേ എന്നാണ് ശ്രീരാമചന്ദ്രനോട് ചോദിക്കുന്നത്. ശത്രുത്വം നമ്മിൽ പണ്ട് പണ്ടേ ഉണ്ടെന്നോർക്ക നീ. അപ്പോൾ നമ്മൾ പണ്ട് പണ്ടേ ശത്രുക്കളാണ്, അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു കൈ നോക്കാം എന്ന് പറയുന്നത് പോലെ പറയുന്നു. രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്ന് വിറച്ചു ഗിരികളും അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുവാരിയും ഒന്ന് കലങ്ങി മറിഞ്ഞിതു. അപ്പോൾ രേണുകാത്മജൻ, അതായത് രേണുകയുടെ പുത്രൻ പരശുരാമൻ ഇപ്രകാരം പറഞ്ഞു. ഏവം പറഞ്ഞ അനന്തരം ക്ഷോണിയും പാരമൊന്ന് വിറച്ചു ഗിരികളും, ക്ഷോണി ഭൂമി, പിന്നെ ഗിരികൾ പർവ്വതങ്ങളൊക്കെ വിറച്ചു. അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുവാരിയുമെന്ന് കലങ്ങി മറിഞ്ഞതു. എല്ലാവിടെയും ഇരുട്ട് പരന്നു, ദിക്കുകളൊക്കെ മറഞ്ഞു പോയി ഇരുട്ടിൽ. സിന്ധുവാരി എന്ന് വെച്ചാൽ കടലൊക്കെ കലങ്ങി മറിഞ്ഞു. അപ്പോൾ ആ പ്രകൃതിയിലെ ആ ഒരു ക്ഷോഭം, പ്രകൃതിയിലെ ആ ഒരു അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ പറയണം. എന്തൊന്നു വരുന്നിതോർത്ത് ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിത് താപസവരന്മാർ ഇതെന്താണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ദേവാന്മാരൊക്കെ വിഷമിച്ചു. പിന്നെ താപസവരന്മാർക്കും ഒരു അത് അവർ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, ഈ പ്രകൃതിയിലെ മാറ്റം. പങ്ക്തിസ്യന്തനൻ ഭീതി കൊണ്ട് വേപതു പൂണ്ടു സന്താപമുണ്ടായി വന്ന് വിരിഞ്ചതനയനും ദശരഥനും പേടിയുമൊക്കെയായി വിറച്ചു, വേപതു വിറച്ചു, വേപത് പൂണ്ടു എന്ന് പറഞ്ഞാൽ വിറച്ചുകൊണ്ട് നിന്നു. സന്താപമുണ്ടായി വന്ന് വിരിഞ്ചതനയനും, വിരിഞ്ചതനയെന്ന വിരിഞ്ചൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ പുത്രനാണ് വസിഷ്ഠനൊക്കെ. അപ്പോൾ സന്താപം വസിഷ്ഠനും മനസ്സിൽ തോന്നി. മുഗ്ധഭാവവും പൂണ്ട് രാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു. അപ്പോഴാണ് മുഗ്ധഭാവം. പക്ഷെ എന്ത് വന്നാലും ഭഗവാനല്ലേ, വിഷ്ണു ഭഗവാനല്ലേ ശ്രീരാമചന്ദ്രൻ. അപ്പോൾ പിന്നെ ആ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ അതിൽ തളരുമോ? അപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെയാണ് വീണ്ടും ശ്രീരാമചന്ദ്രൻ സംസാരിക്കുന്നത്. പറയുന്ന ആ ഒരു നല്ല ആ ഒരു എന്താ പറയുക, ഒരു ഒന്നിലും പതറാത്ത ആ ഒരു ഭാവമില്ലേ, അതാണ് മുഗ്ധഭാവവും പൂണ്ട് ആ ഒരു മനോഹരമായ രൂപത്തിൽ പറയുന്നു. ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു. അപ്പം ഇങ്ങനെ ദേഷ്യം കൊണ്ട് നിൽക്കുന്ന പരശുരാമനോടിങ്ങനെ ചിരിച്ചുകൊണ്ടാണ് ഒരു സമചിത്ത ഭാവത്തോടു കൂടിയാണ് രാമൻ സംസാരിക്കുന്നത്. ചൊല്ലെഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്കെന്തോന്നുള്ളത് തപോനിധേ സ്വാശ്രമകുലധർമ്മം എങ്ങനെ പാലിക്കുന്നു? നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിന് അന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ. അപ്പോൾ പറയണ ഇങ്ങനെ നിങ്ങളൊക്കെ വലിയ മഹാനുഭാവന്മാരാണ്, മുതിർന്നവരാണ്, പ്രൗഢാത്മാക്കളായിട്ടുള്ള പരശുരാമനെ പോലെയുള്ള നിങ്ങളൊക്കെ ഈ ബാലന്മാരായ ഞങ്ങളോടൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ ശരിയാവുമെന്ന്. കാരണം അവിടെ ഒരു പരിഹാസ രൂപേണയാണ് പറയുന്നത്, ഞാനൊരു ബാലനാണ്, എന്നോടെന്തിനാ ഇങ്ങനെ, എന്നാൽ പിന്നെ ഞാൻ ഈ ലോകത്തിൻ്റെ അധിപതിയായ വിഷ്ണു ആണെന്ന് ഉള്ളിലുള്ള ആ ഒരു ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് പറയുന്നത്. പറയുന്നു, നിങ്ങൾ മുതിർന്നവരല്ലേ, അപ്പം നിങ്ങൾ കുട്ടികളുടെ നേരെ ഇങ്ങനെ ഒരു സ്വരത്തിൽ സംസാരിക്കുന്ന എങ്ങനെ? എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ആദരവുമുണ്ട്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഇവിടുത്തെ ഒരു തത്വം എന്ന് പറഞ്ഞാൽ വലിയ ആളുകളോട് കുട്ടികൾ ആ ഒരു സംസാരിക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ മുതിർന്നവർക്ക് ഇവിടുത്തെ തത്വം അതാണ്. മുതിർന്നവർക്ക് നമ്മൾ വലിയ ആളുകൾ സംസാരിക്കാൻ പോലും നമ്മൾ ശരിക്കും എങ്ങനെയാണ് ഓരോരുത്തരുടെ അടുത്തും സംസാരിക്കേണ്ട ഒരു രീതിയുണ്ടല്ലോ. അധ്യാപകരോട്, വീട്ടിലെ മുതിർന്നവരോട്, പിന്നെ അതുപോലെ കുട്ടികളോട്, അങ്ങനെ ഈ സംസാരിക്കുന്നത് എങ്ങനെയെന്ന് പോലും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അത് നമ്മൾ നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഒരു സമൂഹം എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്, ഓരോരുത്തരോടും എങ്ങനെ സംസാരിക്കണം, അതറിയാത്ത ഒരു അവസ്ഥയിൽ നമ്മുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾക്കിത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. പക്ഷേ ഇവിടെ മാതാപിതാക്കൾക്കൊരു വലിയ ഒരു റോളാണുള്ളത്. നമ്മുടെ വിചാരം നമ്മൾ കുറച്ച് വിദ്യാഭ്യാസം കൊടുത്താൽ നമ്മുടെ എല്ലാ ജോലിയും തീർന്നു എന്നാണ്. അങ്ങനെയല്ല, വിദ്യാഭ്യാസം കൊണ്ട് എല്ലാം ആവുന്നില്ല. അവിടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരവരുടെ ജോലി സിലബസ് കവർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കുട്ടിയിൽ നല്ല നല്ല മൂല്യങ്ങളുണ്ടാവണമെങ്കിൽ നമ്മളാണത് പകരേണ്ടത്. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിന് പുറമെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അച്ഛനമ്മമാർക്ക് ഒരുപാട് അവരുടെ സ്വഭാവത്തിൽ പലതും കൊടുക്കാൻ കഴിയും. അതാണ് ഈ കഥകളൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. പറയണു പിന്നെ അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ, സ്വാശ്രമ നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിന് അന്തരമുണ്ടോ, പിന്നെ വരുന്നു നിരൂപിച്ചാൽ അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. അപ്പോൾ പറയുന്നു ഞാൻ ഒരു ബാലകനാണ്. അപ്പോൾ അവിടെ ഒരു വിനയം കാണിക്കുന്നു. പിന്നെ പറയുന്നു ഇവിടെ ഗുണബന്ധനം എന്ന് പറയുന്നത് ഈ വില്ലിൽ ഞാൻ കെട്ടി ആ കെട്ടുന്നതിനെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഗുണം നിലനിർത്തൽ എന്ന ഒരർത്ഥം. അതായത് പിന്നെ ഞാൻ വലിച്ചു കെട്ടാൻ ഞാൻ ആളാണോ എന്ന് അവിടുന്ന് ആലോചിച്ചാലും എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അത്രയൊക്കെ ആയോ, ഞാനൊരു ബാലനല്ലേ എന്ന രീതിയിൽ അങ്ങനെ വളരെ വിനയത്തോടു കൂടിയാണ് ശ്രീരാമചന്ദ്രൻ സംസാരിക്കുന്നത്. പിന്നെ പറയുന്നു ക്ഷത്രിയകുലത്തിങ്കൽ ഉത്ഭവിക്കുകയും ചെയ്തേൻ ശസ്ത്രാസ്ത്രപ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും, ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല, ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ. പറയും ഞാൻ ക്ഷത്രിയകുലത്തിലാണ് ഞാൻ ജനിച്ചത്, എന്നാൽ എനിക്ക് അത്രയ്ക്ക് പിന്നെ എന്താ പറയുക ശത്രു സംഹാരത്തിനുള്ള ശക്തിയൊന്നുമില്ല എന്ന് പറയുന്നു. പിന്നെ ശത്രുമിത്രം എന്ന ഭാവവും എനിക്കില്ല എന്ന് പറയുന്നു. ശത്രുമിത്രോ ഉദാസീന ഭേദവും എനിക്കില്ല, ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലല്ലോ. അപ്പോൾ ശത്രുവായിട്ട് നിങ്ങൾ പരശുരാമൻ ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ശത്രുവിനെ സംഹരിക്കാനുള്ള ശക്തിയും എനിക്കില്ല എന്ന് ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്ന അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിന്തിരുവടിയുടെ ചിന്തിതം അതുമൂലം. അന്ധകാന്തകൻ എന്ന് പറയുമ്പോൾ ശിവനാണ് അന്ധകൻ്റെ അന്ധകൻ പോലും.
അങ്ങേ അന്ധകാന്തകൻ പോലും പേടിക്കുന്നു. അങ്ങനെയുള്ള പിന്നെ നിന്തിരുവടിയുടെ ചിന്തിതം അതുമൂലം അങ്ങയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പറഞ്ഞാൽ ഈശ്വരന് മാത്രമല്ല ഋഷിക്കും ഉണ്ടാവാത്തതാണ് പിന്നെ ശത്രുസംഹാരത്തിൻ്റെ അഹന്തയാണ് പരശുരാമനുള്ളത്. എന്നാൽ അതിനുള്ള പ്രഭാവം എനിക്കില്ല എന്ന് പറയുന്നു. അങ്ങൊന്ന് വിചാരിച്ചാൽ സാക്ഷാൽ ശിവൻ പോലും അതിനെതിരാവുകയില്ല. അന്ധകാന്തകൻ ശിവൻ അതിനെതിരാവുകയില്ല. ആ നിലയ്ക്ക് വില്ല് തന്നാലും പറ്റിയാൽ ഞാൻ കുലയ്ക്കാം. അപ്പോൾ ഒന്ന് ആ വില്ലിങ്ങ് തന്നാലും ഞാനൊന്ന് കുലച്ച് നോക്കാം, അല്ലാഞ്ഞാൽ അനിഷ്ടം ജനിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു തിരുവുള്ളക്കേടുണ്ടാവരുത് എന്ന ഒരു വളരെ ഹാസ്യവുമുണ്ട്, അതിൻ്റെ കൂടെ വിനയവും ഉണ്ട്. പറയുന്നു, ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല, ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ, അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല. നിന്തിരുവടിയുടെ ചിന്തിതമതുമൂലം വില്ലിങ് തന്നാലും ഞാൻ ആകിലോ കുലച്ചിടാം, അല്ലെങ്കിൽ തിരുവുള്ള കേടുമുണ്ടാക വേണ്ട. അപ്പോൾ പറയണ ആ വില്ല് തന്നാൽ ഞാനൊന്ന് കുലയ്ക്കാം, അങ്ങക്ക് തിരുവുള്ളക്കേട് അതിന് ഉണ്ടാവരുത്, അങ്ങ് ഒരു അനിഷ്ടവും തോന്നരുത് എന്ന് പറഞ്ഞ് ആ ഒരു പിന്നെ എന്താ പറയുക ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ പരശുരാമനോട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഭഗവാൻ ശ്രീരാമചന്ദ്രന് സമർപ്പിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.